സുഹൃത്തുക്കളെ, ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ ഒരു ദിവസമാണ്. അപ്പൊ അത് ആ സന്തോഷം എന്താണെന്ന് കാണിച്ചു തരാം. ഹലോ സുഹൃത്തുക്കളെ, ഞാൻ Noufal malikaparambu. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താന്ന് പറഞ്ഞാല്, ഈ കാണുന്ന നമ്മുടെ ഷിഹാബിക്കാണ്, നമ്മുടെ ആലത്തൂർ മമ്മാസ് ടീ ഷോപ്പിന്റെ ഓണറായ ഷിഹാബിക്കാണ്. അപ്പോ ആള് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അതിനു മുമ്പ് വേറൊരു കാര്യം പറയാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു birth day അതുമാതിരി ചെറിയ ചെറിയ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ പരിപാടികൾക്ക് പോലും ഒരുപാട് പൈസ ചെലവാക്കി ആഡംബരമായിട്ട് ആവശ്യത്തിനും അനാവശ്യത്തിനുമായി പണം ചെലവായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നൊക്കെ. അപ്പൊ ഷിഹാബൊക്കെ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞത്, ആളുടെ മോന്റെ birth day ആയിട്ട് കുറച്ച് അർഹതപ്പെട്ട ആർക്കെങ്കിലും കുറച്ച് ഫുഡ് കൊടുക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്, അപ്പൊ അതിനെ പറ്റിയൊരു സ്ഥലം കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ നമ്മുടെ കൂട്ടുകാരനായ റഷീദിനെ കൊണ്ട് ഈ കാര്യം പറഞ്ഞു. അപ്പൊ റഷീദ് നെല്ലിയാമ്പതിയിൽ ഒരു വികസന സമിതിന്റെ കൂട്ടായ്മന്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പൊ ആള് മുഖേനയാണ് നമ്മൾ നെല്ലിയാമ്പതിയിൽ ഇത് കൊടുക്കാന്ന് ആള് പറഞ്ഞു. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നൂറ് നൂറ്റമ്പത് പേരുണ്ടാവുന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ അതിനനുസരിച്ച് ഇവിടെ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ആണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേറെ പുറത്തുനിന്ന് ആളിനെയൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ. ആളുടെ ഒരു ഞാൻ പറഞ്ഞു നമ്മുടെ കൂട്ടുകാരുണ്ട്, ബിരിയാണി വെക്കുന്ന ആളുണ്ട്, കൂലിയൊന്നും കൊടുക്കേണ്ട ആൾ വന്ന് ചെയ്തു തരുന്നു പറഞ്ഞപ്പോൾ ആള് പറഞ്ഞത് എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ അത് ഉണ്ടാക്കി കൊടുക്കണം, ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആള്, ആളിന്റെ അനിയന്, പിന്നെ ആളിന്റെ ഭാര്യന്റെ വാപ്പ, അവരൊക്കെ കൂടി തന്നെ ഇതെല്ലാം വീട്ടിൽ തന്നെ പാകം ചെയ്യാൻ കേട്ടോ. ഈ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും തോന്നാം നിങ്ങൾ കൊടുത്തോളൂ, അതെന്തിനാ വീഡിയോ എടുത്ത് മറ്റുള്ളവരെ കാണിക്കുന്നതെന്ന്. ഇത് കാണിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഷിഹാബൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത് വീഡിയോ ഒന്നും എടുക്കണ്ട, അത് പോസ്റ്റ് ചെയ്യണ്ട, അത് വേണ്ട, അത് മോശമാണ്, ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാലും എൻ്റെ ഒരൊറ്റ താല്പര്യം കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, പോസ്റ്റ് ചെയ്യുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മൾ ഒരുപാട് പേര് പൈസയുള്ളവർ ആഡംബരമായിട്ട് ആവശ്യത്തിന് ചിലവാക്കുന്ന കുഴപ്പമില്ല, ആവശ്യത്തിനും അനാവശ്യമായിട്ടും ഒരുപാട് പേര് പൈസ ചിലവാക്കുന്നുണ്ട്. അപ്പോ അതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ട് മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് മൂപ്പരൊരു വഴി കാണിച്ചു തരികയാണ്. അപ്പൊ ആ വഴി മറ്റുള്ളവർ കൂടെ കണ്ടോട്ടെ, ഇത് കണ്ട് ആർക്കെങ്കിലും പ്രചോദനമായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമാതിരിയൊക്കെ ചെയ്യണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തോളൂ, നമുക്കത് അടിപൊളിയായിട്ട് ചെയ്യാം. ഇതുപോലെ കൊടുക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്നാണ് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ അറിയിച്ചത്. അപ്പോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളൂ, നമുക്ക് അടിപൊളിയായി ചെയ്യാന്ന്, വേറെ ഒന്നുമല്ല. നമ്മൾ നെല്ലിയാമ്പതി എത്താറായി. ഇവിടെ നല്ല കയറി വരുമ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. അപ്പൊ മഴയ്ക്കൊരു കുറവുണ്ട്, പക്ഷെ ഇവിടെ നല്ല കോടയാണ്. അത് കൂടാതെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം പറഞ്ഞത് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ഹെവി ട്രാഫിക് ആയിരുന്നു, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് ആയിരുന്നു. നമ്മൾ കൊടുക്കാൻ പോകുന്ന ഫുഡായതുകൊണ്ട് അവിടെ എത്താൻ വൈകുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെയോ ആ സമയത്ത് അവിടെ എത്തിച്ചേരാൻ പറ്റി. എന്നെങ്കിലും ഒരു ദിവസം ടൂർ വന്നിട്ട് ഇവിടുത്തെ ഈ കാലാവസ്ഥയൊക്കെ അനുഭവിക്കാനും ഇവിടെ താമസിക്കാനൊക്കെ നല്ല രസമായിരിക്കും. പക്ഷെ ഇവിടെ സ്ഥിരമായിട്ട് ഇരിക്കുന്നവർക്ക് അതിന്റെ സന്തോഷവും ദുഃഖവും എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ കഴിഞ്ഞു പോകാൻ. വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഈ തോട്ടമേഖലയിൽ പണിയെടുത്ത് പലരും ഇവിടെ ജീവിച്ചു പോകുന്നത്. കാരണം ഞാനും നെല്ലിയാമ്പതിയിൽ നാലഞ്ച് വർഷം പണിയെടുത്ത ആളായതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ബുദ്ധിമുട്ടുകളും സന്തോഷവും ദുഃഖവും രണ്ടും ഒരുമാതിരി എനിക്ക് അറിയുന്നതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മൾ ഇങ്ങനത്തെ ഒരു പരിപാടി ആദ്യം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എങ്ങനെയാന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ പാർസൽ ചെയ്ത് കൊടുക്കാനുള്ള ആ കണ്ടെയ്നർ ബോക്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുമാതിരി പ്ലേറ്റും കൊണ്ടുവന്നു. ഇവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് നീങ്ങാന്ന് വെച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പൊ ഇവിടെ നെല്ലിയാമ്പതിയിൽ ഇവിടെ ഒരു സ്കൂളിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. അംഗനവാടി ചെറിയൊരു സ്കൂളും ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വെച്ചിട്ടായിരുന്നു പരിപാടി അവര് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിവിടെ വന്നവരൊക്കെ പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും പ്ലേറ്റിൽ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് വിളമ്പി കൊടുത്തു. നമ്മുടെ നെല്ലിയാമ്പതി വികസന സമിതിന്റെ സെക്രട്ടറി നമ്മുടെ ബിജു ഏട്ടൻ ഉണ്ടായിരുന്നു. അതുമാതിരി തന്നെ നമ്മുടെ അഷ്റഫും തന്നെ നമ്മുടെ കൂടെ നല്ല കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് എല്ലാത്തിനും കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറെ പേര് പ്രായമുള്ളവർ വീട്ടിലുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് വരാൻ പറ്റാത്തവരൊക്കെ കുറച്ച് ഉള്ളിക്കായിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവർക്കൊക്കെ നമ്മൾ ഫുള്ള് കണ്ടെയ്നറിൽ പാർസൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്തപ്പോ ആദ്യം എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. അപ്പൊ നമുക്ക് ഇനി ഇതുമാതിരി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നി. കാരണം വന്നവര് എല്ലാവരും ഹാപ്പി ആയിരുന്നു, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവര് നമ്മളെ നമ്മളെ നല്ല സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുമാതിരി തന്നെ അവരെല്ലാവരും നമ്മളോട് നല്ല സഹകരിച്ച് സപ്പോർട്ടായി തന്നെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ അവര് പറഞ്ഞത് ഇനിയും ഒരുപാട് കുടുംബങ്ങൾ ഇതിന്റെ അകത്തൊക്കെ ഇനി ഒരുപാട് പേരുണ്ട്, നമ്മളെല്ലാവരും വിളിച്ചിട്ടില്ല, നമ്മളിപ്പോ കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ, വിളിക്കണമെങ്കിൽ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് ആരെങ്കിലൊക്കെ വിളിക്കാതിരിക്കില്ല. ഇപ്പൊ ആരും വിളിച്ചില്ലെങ്കിലും നമ്മൾ എന്തായാലും ഇതുമാതിരി ഒരു അടിപൊളി പരിപാടിയായിട്ട് വീണ്ടും ഇവിടെ എന്തായാലും വന്നിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ അതിഗംഭീരമായി ഉഷാറായിട്ട് നമ്മ എല്ലാവർക്കും നല്ല സന്തോഷത്തില് എല്ലാം വിളമ്പി കൊടുത്ത് എല്ലാവരും ഹാപ്പി ആക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ സെന്ററിൽ നിൽക്കുന്നതാണ് നമ്മളുടെ ബർത്ത്ഡേ ബോയ് ട്ടാ, നമ്മുടെ shihab ഖാന്റെ മോനായ മുഹമ്മദ് അൽഹാൻ എന്ന ആളുടെ പേര്. അപ്പൊ അവരൊക്കെ അവന്റെ കൂടെ സെൽഫി എടുത്തിട്ടാണ് പോയത്. എന്നിട്ട് അവര് പറഞ്ഞതെന്നറിയോ, മോന്റെ ബർത്ത്ഡേ ആയിട്ട് മോന് ഹാപ്പിയായി, അതിലുപരി ഇവിടെ ഒരുപാട് പേര് സന്തോഷമായി എന്ന് പറഞ്ഞിട്ടാണ് അവര് പോയത്. അപ്പോ അത് കേൾക്കുമ്പോ തന്നെ എന്ത് സന്തോഷമാണല്ലേ. ഇതൊക്കെയല്ലേ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷങ്ങളല്ലേ. ഈ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് shihab ഖാന്റെ ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നൗഷാദും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളവരൊക്കെ ഇതിനൊരു ആഘോഷം ഏറ്റെടുത്തു കേട്ടോ. അവിടുത്തെ കുട്ടികളും ഇവിടെ ഉള്ളവരൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. നമ്മളൊരു സുഹൃത്ത്, നമ്മുടെ shihab ഖാന്റെ മോന്റെ പിറന്നാളാണ്. ബർത്ത്ഡേ ആയിട്ട് കുറച്ച് കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കണം പറഞ്ഞ ആള്. ഞാൻ നമ്മുടെ നെല്ലിയാമ്പതി വികസന സമിതിന്റെ പ്രസിഡന്റായ റഷീദിനെ കൊണ്ട് ഈ കാര്യം പറഞ്ഞു. അപ്പൊ റഷീദ് വന്നിട്ട് നമ്മുടെ ബിജുവേട്ടനെ ബന്ധപ്പെട്ട് ബിജുവേട്ടൻ മുഖേനയാണ് നമ്മളിവിടെ, ആ, ഈ സ്ഥലത്തിന് എന്താ പേര്?
സീതാറുണ്ട്.
സീതാറുണ്ട് സീതാറുണ്ട്. നമ്മുടെ ബിബിഷിയാണ് ഇവിടെ അല്ലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കേട്ടാ. അപ്പൊ നമ്മളെ വൃത്തിയായിട്ട് നല്ല സന്തോഷമായിട്ട് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. ബിജോട്ട്, എന്താ നിങ്ങളുടെ അഭിപ്രായം ഒന്ന്?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം നമ്മുടെ പ്രസിഡന്റ് വിളിച്ചിങ്ങനെ അറിയിച്ചു.
ആ.
എന്താ പറഞ്ഞാൽ നമ്മൾ റഷീദ് വിളിച്ച് പറഞ്ഞു പോലെ കുറച്ച് കുട്ടികൾക്ക് നമുക്ക് ഫുഡ് കൊടുക്കണം എന്നുകൊണ്ട് ആലത്തൂരിനെ വിളിച്ച് അറിയിച്ചു പറഞ്ഞു.
ആ.
അപ്പം നമുക്കിതിൽ ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നെല്ലിയാമ്പതി കൂട്ടായ്മേൻ്റെ പേരിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
ആ.
അപ്പം നമ്മൾ ഈ പോപ്ഷനിൽ കുറച്ച് കുട്ടികൾക്ക്, പാവപ്പെട്ട കുട്ടികളുണ്ട്, അവർക്ക് ഭക്ഷണം ഒരു നേരത്തെ കൊടുക്കുക എന്ന് അറിയിച്ച് നമ്മൾ അവിടുത്തെ ടീച്ചറായ ബിനിഷയെ അറിയിച്ചിരുന്നു. അപ്പൊ അവര് ഇത് കറക്റ്റ് ചെയ്ത് നമ്മളെ അറിയിച്ചിരുന്നു. അപ്പൊ നമ്മളെല്ലാ എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. നല്ലൊരു സന്തോഷം. ഇതേപോലെ നല്ല നല്ല കാര്യം നെല്ലിയാമ്പതി ചെയ്യാൻ എല്ലാവരും ഇതേപോലെ സഹകരിച്ച് മുന്നോട്ട് വരട്ടെ എന്ന് എല്ലാവരും ഞാൻ അപേക്ഷിക്കുകയാണ്.
മുൻകൈ എടുത്ത് thanks.
ഇത് ചെയ്ത ആൾക്കാർക്കും എൻ്റെ പേരിലും നെല്ലിയാമ്പതി കൂട്ടായ്മയുടെ പേരിലും ഒരായിരം ഒരായിരം നന്ദി പറയുകയാണ്.
ആളുടെ എവരുടെ ബർത്ത്ഡേ? എന്റെ പേര് പറയൂ. മുഹമ്മദ് അൽഹാൻ എന്നാണ് ആളുടെ പേര് കേട്ടാ. ആളാണ് നമുക്ക് സെറ്റ്. ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ വരട്ടാ. ഇതൊന്ന് പിടിക്കൂ. നിങ്ങൾ എന്താണ് അഭിപ്രായം ഒന്ന് പറഞ്ഞോ.
ആ, എനിക്കിപ്പോ എന്താ പറയാ, ഇങ്ങനെ പെട്ടെന്നൊരു കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോ കുറച്ചു പേർക്ക് ഫുഡ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. പാവപ്പെട്ടവർക്കാണെങ്കിലും അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഇത്തിരി ഇത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെ ഒരുപാട് പേരുണ്ട്, പക്ഷെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റണ രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് മാക്സിമം കൊടുക്കാൻ പറ്റുന്നവർക്ക് കൊടുത്തു. നിങ്ങളുടെയൊക്കെ ഒരു സഹായമുള്ള ഇനിയും ഇതുപോലത്തതൊക്കെ ചെയ്യും.
തീർച്ചയായിട്ടും ഇനി ഒരുപാട് പേര് കേട്ടാ നിങ്ങളെ വിളിക്കുന്ന കേട്ടാ. ശിവ എന്തെങ്കിലും പറയ് പറയ്.
ഉണ്ടാകും, കുഴപ്പമില്ല. സംസാരിച്ചു. എന്തായാലും വന്നതിലും ആ, ചെയ്യാൻ പറ്റിയതും വളരെ സന്തോഷം. ഇനി ഇതുപോലെ എന്തെങ്കിലും ചെയ്യാൻ ദൈവം സഹായിക്കട്ടെ.
നിങ്ങൾക്ക് ഇനിയും ഇതുമാതിരി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. അതുമാതിരി തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരെ കൂടി എത്തിക്കുക. അപ്പൊ ഇതുമാതിരി നല്ല കാര്യങ്ങൾ അർഹതപ്പെട്ട ഒരുപാട് പേർക്ക് ഒരു നേരത്തെ നല്ല ഭക്ഷണങ്ങൾ കൊടുത്ത് അവരെയും സന്തോഷപ്പെടുത്തുക, അതുകൂടെ നമ്മളും സന്തോഷം കാണുക. അങ്ങനെ ചെയ്യാൻ ഈ വീഡിയോ കാണുന്നതിലൂടെ ഒരുപാട് പേർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും ഒരു അടിപൊളി വീഡിയോയിലൂടെ കാണുന്നവരിക്കും ബൈ.